ഹെഡ് സെക്ഷൻ നമ്മൾ പുതിയ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പുതിയ ഹെഡാട്ടോ വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മീറ്റർ ബോർഡ്, അതുപോലെ തന്നെ നമ്മൾ പുതിയ മീറ്റർ ബോർഡാട്ടോ വെച്ചേക്കുന്നത്. പഴയതിൻ്റെ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ബൈക്കിൻ്റെ ടെസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ മറയൂരുള്ള സലാല മോട്ടോഴ്സ് എന്ന് പറഞ്ഞൊരു വർക്ക്ഷോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ ബൈക്ക് ടെസ്റ്റിന് കയറ്റിയേക്കാം കേട്ടോ. ടെസ്റ്റ് എന്ന് വെച്ചാൽ വണ്ടിയെല്ലാം ഒന്ന് പണി തീർക്കാനായിട്ട്. അപ്പോൾ നമ്മൾ വണ്ടി കൊണ്ടുപോയിട്ട് കുറച്ച് ദിവസമായി, ഒരു മാസത്തോളമായി. അപ്പോൾ വന്ന് നമ്മളവിടെ പോയിട്ട് നമ്മുടെ വണ്ടിയുടെ അവസ്ഥ എന്താണ്, സാധനം കാര്യങ്ങളൊക്കെ വന്നോ, വണ്ടിയുടെ പണിയൊക്കെ എവിടം വരെ ആയി, അങ്ങനെയൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നമ്മളിന്ന് നേരെ നമ്മുടെ ബൈക്ക് വർക്ക്ഷോപ്പായ സലാല മോട്ടോഴ്സ്. അപ്പോൾ നമുക്ക് പോയി വണ്ടി എന്തായി നോക്കിയിട്ട് വരാട്ടോ. അപ്പോൾ നമ്മുടെ ഈ സലാല മോട്ടോഴ്സിലാട്ടോ നമ്മുടെ ബൈക്ക് പണിയാൻ കയറ്റിയേക്കണേ. അപ്പോൾ നമുക്ക് വണ്ടി എന്തായി എന്നൊന്ന് നോക്കാം കേട്ടോ. അടുത്ത മാസമാണ് ടെസ്റ്റ്. എന്തായാലും വണ്ടി നമ്മളിപ്പോഴേ പണിയാൻ കേട്ടി കേട്ടോ. ചേട്ടോ, എന്തായി നമ്മുടെ വണ്ടിയുടെ അവസ്ഥ?
നമ്മൾ 80% പരിപാടികൾ തീർന്നേക്കുവാ.
80% പരിപാടി ആയിരുന്നു അല്ലേ?
ആ, ഇനിയിപ്പോ ബാക്കി കുറച്ച് പാർട്സും കാര്യങ്ങളൊക്കെ റെഡിയാണ്,
ആ ആ പാർട്സും കാര്യങ്ങളൊക്കെ വന്നോ? റെഡി ആയിട്ടുണ്ടല്ലേ? ആ ആ ഇനി നമ്മൾ സെറ്റ് ചെയ്ത് ഇറക്കിയാൽ മതി അല്ലേ?
സെറ്റ് ചെയ്തിറക്കിയാണ്.
ഇറക്കിയാൽ മതി. ആ ആ രണ്ടാമത് നമ്മൾ സിംഗാവ് പോയിട്ടുണ്ടായിരുന്നു.
മാറണമെന്ന് പറഞ്ഞേക്കണം, സിംഗാമും കൂടെ പറഞ്ഞേക്കാം.
ആ
അതിപ്പോ തിങ്കളാഴ്ച രാവിലെ തന്നെ വരുള്ളൂ.
തിങ്കളാഴ്ച വരും അല്ലേ? ആ ഓക്കെ.
സിംഗാമും കൂടെ വന്ന് സിംഗാമും കൂടെ മാറി കഴിഞ്ഞാൽ നമ്മൾ പരിപാടി തീരുവാ.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അതേ ഗായ്സ്, നമ്മുടെ വണ്ടി ഇതാട്ടോ. എല്ലാം നമ്മൾ എല്ലാ കാര്യങ്ങളും അഴിച്ചു വെച്ചേക്കാം കേട്ടോ. നമ്മളെ എഞ്ചിനും കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്തില്ലേ?
എല്ലാം ക്ലിയർ ചെയ്തേക്കണം,
ക്രാങ്ക് ഷാഫ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തു. ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ പാർട്സ് വയറിംഗ് കിറ്റും കാര്യങ്ങളൊക്കെ എല്ലാം മാറും അല്ലേ?
എല്ലാം മാറുക.
ആ ആ നമ്മൾ ഏറ്റവും വിസയുടെ കാര്യങ്ങൾ മാറ്റുമോ നമ്മളതിനകത്ത് മാറ്റുക. ആ ഓക്കെ ഓക്കെ. അതെ, അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ നമ്മുടെ വണ്ടിയുടെ പുതിയ ധൂമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പിന്നെ ബാക്കിയെല്ലാം സെറ്റ് ചെയ്യുക, പിന്നെ നമ്മൾ വണ്ടി പണിതിറക്കുക, അത്രയല്ലേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
ആ ഇതിപ്പോൾ നമുക്ക് എന്നത്തേക്ക് ഇറക്കാൻ പറ്റും?
നമുക്ക് തിങ്കളാഴ്ച വൈകുന്നേരം അല്ലെങ്കിൽ ചൊവ്വാഴ്ച രാവിലെ.
തിങ്കളാഴ്ച ചൊവ്വാഴ്ച അല്ലേ? ആ ഒരു ഇടയ്ക്ക് ഇറക്കാം അല്ലേ?
ആ,
ആ ആ അതുപോലെ തന്നെ ഇവിടെ MD പണി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ V3 പണി ഇട്ടിട്ടുണ്ട്. V3 അല്ലേ ഇത്? ആ V3 തന്നെ, V3 തന്നെ പണി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ വണ്ടി കിട്ടും ഇവിടെ പണിയാനായിട്ട്. നമ്മുടെ മീറ്റർ ബോർഡ്, അതുപോലെ തന്നെ നമ്മൾ പുതിയ മീറ്റർ ബോർഡായിട്ട് വെച്ചേക്കണം. പഴയതിൻ്റെ അത് ഏകദേശം തീരുമാനമായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ പുതിയ മീറ്റർ ബോർഡ് വെച്ചേക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ബ്രേക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം പഴയ മോഡലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് കുറച്ചൊന്ന് അപ്ഗ്രേഡ് ചെയ്തു കേട്ടോ. V2 മോഡലിൻ്റെ ബ്രേക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബോക്സിനകത്താണ് നമ്മുടെ പാർട്സും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ സൈലൻസറിൻ്റെ ആ ഒരു കവറ്, പിന്നെ ഇത് സ്വിച്ചും കാര്യങ്ങളും, പിന്നെന്താണ് ഇതതിൻ്റെ ഇത് അതുപോലെ തന്നെ സൈലൻസിൻ്റെ ആ ഒരു കവറാട്ടോ. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള എല്ലാ പുതിയ സാധനങ്ങളും ഈ ബോക്സിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പുതിയ പാർട്സും കാര്യങ്ങളൊക്കെ വണ്ടി കയറ്റിയാലേ നമുക്ക് സൂപ്പറായിട്ട് നമുക്ക് വണ്ടി പുറത്തിറക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ എൻജിൻ സെക്ഷനിൽ ചെറിയൊരു ടാപ്പറ്റടിയും ചെയിനടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതെല്ലാം ഊരി പക്കായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് നല്ല പക്കാ കണ്ടീഷനായിട്ട് നമ്മൾ സെറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പം അങ്ങനെ എൻജിൻ്റെ ഭാഗവും നമ്മൾ ഇനി ചെറിയ കംപ്ലൈൻറ്റും കാര്യങ്ങളുണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ പക്കാ കണ്ടീഷനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ബൈക്കിന് ഇനി വയറിംഗ് സെറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. വയറിംഗ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി ബോഡിയും കാര്യങ്ങളൊക്കെ എടുത്ത് ഫിക്സ് ചെയ്യും കേട്ടോ. അപ്പോൾ ആ ഒരു താമസമുള്ളൂ, നമുക്ക് 2 ദിവസത്തിനുള്ളിൽ വണ്ടി ഇറക്കാം കേട്ടോ. പേടിക്കണ്ട, നിന്നെ 2 ദിവസത്തിനുള്ളിൽ നമ്മൾ പുറത്തിറക്കും. ഓക്കെ. അപ്പോൾ ചേട്ടാ നമ്മുടെ വണ്ടി നമുക്ക് എന്നത്തേക്ക് കിട്ടും?
നമ്മൾ തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെ ആകുമ്പോൾ ഇറക്കാം.
തിങ്കളാഴ്ച ചൊവ്വാഴ്ച ഇറക്കട്ടെ. ആ ഓക്കെ ഏട്ടാ, അപ്പോൾ ഞാൻ പോയിട്ട് വരാം എന്നാ. ശരി, ഓക്കെ. അപ്പോൾ നമ്മുടെ ബൈക്ക് അടുത്ത ആഴ്ചത്തേക്ക് നമ്മൾ നമ്മുടെ കൈ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പുതിയ ലുക്കിൽ എല്ലാ സാധനങ്ങളും മാറ്റി എല്ലാ പാർട്സും കാര്യങ്ങളൊക്കെ മാറ്റി നല്ല പുത്തൻ പുതിയ ലുക്കിൽ നമ്മൾ വണ്ടി ഇറക്കും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള മച്ചന്മാരെ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും കൊണ്ട് സബ്സ്ക്രൈബ് കേട്ടോ. അപ്പോൾ ബൈ, അടുത്തൊരു വീഡിയോ കാണാം.